ക്രിയേറ്റിവിറ്റി ബുള്ളറ്റ് സർവ്വീസ് തൊടുപുഴ വെങ്ങല്ലൂർ മങ്ങാട്ടുകവല നാലുവരിപ്പാതയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇരുചക്ര വാഹനങ്ങളുടെ എല്ലാതരം വർക്കുകളും ചെയ്തു നൽകുകയും ബുള്ളറ്റ് വാഹനങ്ങളുടെ ഒറിജിനൽ സ്പെയർ പാർട്സ്, ഓയിൽ എന്നിവയുടെ വിൽപ്പനയും ഇവിടെയുണ്ട്. വാർഡ് കൗൺസിലർ നിധി മനോജ് ഉൾപ്പെടെ നിരവധി പേരുടെ സാന്നിധ്യത്തിൽ എ എ ഡബ്ല്യു കെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് മീരാനണ്ണൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മധു എം കെ, മേരി ജോസഫ് എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. ക്രിയേറ്റിവിറ്റി ബുള്ളറ്റ് പ്രൊപ്രൈറ്റർ ജോയ് ജോസഫ് സ്വാഗതം ആശംസിച്ചു.
കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലമായി ചെറുതോണി തടിയമ്പാട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്രിയേറ്റിവിറ്റി ബുള്ളറ്റ് സർവ്വീസ് തൊടുപുഴ വെങ്ങല്ലൂർ മങ്ങാട്ടുകവല നാലുവരിപ്പാതയിൽ പ്രവർത്തനം തുടങ്ങി. എല്ലാവിധ ഇരുചക്ര വാഹനങ്ങളുടെയും പെയിന്റിംഗ്, വാട്ടർ സർവീസ് ഉൾപ്പെടെ എല്ലാത്തരം വർക്കുകളും ചെയ്തു നൽകുന്നതോടൊപ്പം ബുള്ളറ്റ് വാഹനങ്ങളുടെ ഒറിജിനൽ സ്പെയർ പാർട്സ്, ഓയിൽ എന്നിവയുടെ വിൽപ്പനയും സ്ഥാപനത്തിലുണ്ട്. നിരവധി വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ എ എ ഡബ്ല്യു കെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് മീരാണ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തൊഴിൽ വന്നിട്ട് ആദ്യമായിട്ടുള്ള ഒരു പ്രസ്ഥാനം കാഴ്ചവെക്കുകയാണ്. തീർച്ചയായിട്ടും ആ പ്രസ്ഥാനം വളർന്ന് പന്തലിച്ച് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു തൊഴിൽ തുടങ്ങുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ അധ്വാനവും അതിന്റെ ആത്മാർത്ഥതയും. അധ്വാനവും ആത്മാർത്ഥതയും ദൈവാധീനവും മാതാപിതാക്കളുടെ അനുഗ്രഹവും എന്തിനാണ് നമ്മുടെ ഗുരുനാഥന്മാരുടെ അനുഗ്രഹവും ഉണ്ടെങ്കിൽ പ്രസ്ഥാനം വിജയിക്കുക തന്നെ ചെയ്യും. അത് നമുക്കറിയാം. ഇപ്പോൾ ഇവിടെ അദ്ദേഹത്തിന്റെ ആചാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ മാതാവാണ് വിളക്ക് കത്തിച്ചത്. അതെല്ലാം അനുഗ്രഹത്തിന്റെ പാതയാണ്. തീർച്ചയായിട്ടും ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ പോലും ഇവിടെ വന്ന് അവരെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കൂടിയിരിക്കുന്നവരുടെ സഹകരണവും അതുകൊണ്ട് ഏറ്റവും പ്രധാനമാണ്.
മധു എം കെ, മേരി ജോസഫ് എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. വാർഡ് കൗൺസിലർ നിധി മനോജ് ചടങ്ങിൽ സന്നിഹിതയായിരുന്നു. ക്രിയേറ്റിവിറ്റി ബുള്ളറ്റ് പ്രൊപ്രൈറ്റർ ജോയ് ജോസഫ് സ്വാഗതം ആശംസിച്ചു. വിനോദ് പുഷ്പാംഗദൻ, നിസാർ M Kasim, Jose A J, Nisar K A, Bineesh K G, Sasidharan Nair എന്നിവർ ചടങ്ങിൽ ആശംസ നേർന്നു. തുടർന്നും എല്ലാവരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. News bureau.